Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ ഏട്ടൻ കുറച്ച് മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഞങ്ങളിവിടെ സാധാരണ അങ്ങനെ എപ്പോഴൊന്നും മീൻ വാങ്ങിക്കാറില്ല, വല്ലപ്പോഴും മാത്രമേ മീൻ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ മീൻ കഴിക്കാനായിട്ട് കുറേ നാളായി കഴിച്ചിട്ട്, അപ്പോൾ മീൻ കഴിക്കാനായിട്ടൊരാഗ്രഹം. അപ്പോൾ ഏട്ടനോട് മീൻ കറി മത്തി മത്തിക്കറിയും കപ്പയും കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നിയിട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ വാങ്ങിച്ചിട്ട് വരുമെന്ന്. കുറച്ച് വാങ്ങിക്കാനാണ് പറഞ്ഞത്, കാരണം ഇത്രയധികം നന്നാക്കാൻ ഞാൻ ഞാൻ തന്നെ നന്നാക്കണ്ടേ. അപ്പോൾ ഇത് അര കിലോ അല്ല കേട്ടോ, ഇത് ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നാക്കാനായിട്ട് നല്ല പാടാണ്. ചെറിയ മീനായിരുന്നു കേട്ടോ, ചെറിയ മത്തി ആയതുകൊണ്ട് നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതും കൂടെ കാണിക്കാം, ഞാൻ കറി വെക്കുന്നത് മാത്രം വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ കട്ട് ചെയ്യാനൊക്കെ അറിയാത്തവർ, ആർക്കും അറിയാത്തതില്ല മീൻ കട്ട് ചെയ്യാനായിട്ട്, അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും കൂടെ, എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും ഇപ്പം ഞാനതൊക്കെ പഠിച്ചു കേട്ടോ. ഞാൻ മുന്നേ ഒന്ന് വീട്ടിലൊക്കെ ആകുമ്പോൾ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ് മീനൊക്കെ നേരാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മാരേജ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ എനിക്ക് അത്രയ്ക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, എന്നാലും അറിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. ആദ്യം ഞാൻ കത്തി വെച്ചിട്ട് അതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു, പിന്നെ വാലിൻ്റെ ഭാഗം പിന്നെ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞാൻ കത്തി വെച്ചിട്ടാണ് കേട്ടോ മീൻ കട്ട് ചെയ്യാറുള്ളത്, കത്രിക ഒന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറേ കുറച്ചധികം വാങ്ങിച്ചത് കൊണ്ട് തന്നെ ഇത്രയും നേരം കുറേ നേരം ഇരുന്നിട്ട് ഇതൊരു ഒരു സ്ഥലത്ത് തന്നെ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു ഭാഗത്തിരുന്നിട്ട് ഇത് നേരാക്കണം. അപ്പോൾ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഏട്ടൻ ഹെൽപ്പ് ചെയ്തൊന്നുമില്ല, ഏട്ടൻ വെറുതെ സംസാരിച്ച് നിന്ന് ഹെൽപ്പ് ചെയ്തു എന്നുള്ളതല്ലാതെ മീൻ കഴുകിയിട്ടൊന്നും ഹെൽപ്പ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തത്. തൊടിയിൽ നിന്നിട്ടാട്ടോ മീൻ നേരാക്കുന്നത്. അപ്പോൾ ഒരു ഇല പൊട്ടിച്ചിട്ട് കഴുകിയ മീൻ വൃത്തിയാക്കിയ മീനൊക്കെ ആ ഇലയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കറി വെക്കാനും കുറച്ച് ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് നേരാക്കി എടുത്തു. അപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് സമയമായിട്ടോ. ഞങ്ങൾ പിന്നെ മീനൊന്നും അധികം ഡെയിലി വാങ്ങിക്കാത്ത ആൾക്കാരായതുകൊണ്ട് വലിയൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഇല്ല മീൻ നേരാക്കാനായിട്ട്. അപ്പോൾ അറിയുന്ന പോലെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മീൻ കട്ട് ചെയ്യുന്നതും കൂടെ കാണിച്ചത്. അങ്ങനെ ഇതേ മീനൊക്കെ കട്ട് ചെയ്ത് കഴിയാറായി. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് വേണം ഇതുകൊണ്ട് കറി വെക്കും വേണം, പിന്നെ കുറച്ച് കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പയും കൂടെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കുക ഏത് കാടിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ കറി വയ്ക്കുന്നതെന്ന്. കാടല്ല കേട്ടോ, ഒരു വീട് വീടിൻ്റെ സൈഡുള്ളൊരു ഭാഗമാണിത്. ഞങ്ങളെ വീ വീടിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളാണ് കേട്ടോ, പാടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പിട്ടിട്ട് കുറച്ച് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻ നേരാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ് ഉപ്പിട്ടിട്ട് വാഷ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ മൊത്തത്തിൽ അഴുക്കും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും മീൻ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഒരു ഇതായി. ഇനി ഇതിൻ്റെ പകുതി എടുത്തിട്ട് കഴുകി പകുതി എടുത്തിട്ട് കറി വെക്കണം, പകുതി വറുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനങ്ങനെ അടുപ്പ് കത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതലും അടുപ്പിലാണ് കേട്ടോ ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ ഗ്യാസിൽ കുക്ക് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നത് നമുക്ക് അടുപ്പിൽ കുക്ക് ചെയ്യുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ല കേട്ടോ, ഞങ്ങളിവിടെ കൂടുതൽ അടുപ്പിലാണ് കുക്ക് ചെയ്യാറുള്ളത്. ഇവിടെ പറമ്പിൽ പോയിട്ട് വിറകൊക്കെ ഞാൻ എടുത്തിട്ട് വരും. എന്നിട്ട് ഇതുപോലെ അടുപ്പിലാണ് കൂടുതലും കുക്ക് ചെയ്യാറുള്ളത്. അങ്ങനെ മീൻ കറി വെക്കാനായിട്ട് പോവാണ്. ഞാൻ മീൻ നേരാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഏട്ടൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു വലിയ ഹെൽപ്പായി. കാരണം ഇത്രയും കാര്യങ്ങൾ ഏട്ടൻ തന്നെ ചെയ്തു. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് ആദ്യം ഉള്ളി ഇട്ടു കേട്ടോ. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർക്കാനുള്ളത്. ഞാൻ വെക്കുന്ന രീതിയിലുള്ള മീൻകറിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് നമ്മൾ പല രീതിയിൽ മീൻകറി കുക്ക് ചെയ്യുമെങ്കിലും ഞാനിപ്പോൾ വെക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലുള്ള ചേർക്കുന്ന അളവുകളും കാര്യങ്ങളെല്ലാം ഓരോ കൈയളവ് പോലെയാണ് കേട്ടോ. അതായത് ആദ്യം കുറച്ച് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ഇതിലിപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ, കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഫിഷ് ഒന്ന് മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻകറിയല്ല വെക്കുന്നത്, മീനിങ്ങനെ മീൻ മുളകിട്ടതുപോലെ മത്തി മുളകിട്ടതുപോലെ ആയിട്ടാണ് വെക്കുന്നത്. കാരണം ഇങ്ങനെ വെക്കുമ്പോൾ കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ ഞാൻ കുറച്ചിനി മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലകൾ റെഡിയാക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ മസാലകൾ റെഡിയാക്കണത്. പിന്നെ മീൻ ഞാൻ മസാല കഴുകി വെച്ചിട്ടുള്ളൂ. മീനിങ്ങനെ വരഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ മസാല പിടിക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അല്ല എളുപ്പമായിരിക്കും, നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. മീൻ ഇത് മീനിൻ്റെ മീനിങ്ങനെ വറകി കഴിഞ്ഞാലാണ് കുറച്ചും കൂടെ മീൻ വറക്കുന്ന മീൻ ടേസ്റ്റ് എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കൂടുതലും ചെറിയ മീനായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. വലിയ മീനൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്ന് ഒന്ന് വരഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് ചെറിയ മീനല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചധികം മീനുണ്ട് ഫ്രൈ ചെയ്യാനും കൂടിയായിട്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം കപ്പയൊക്കെ ഒന്ന് വേവിക്കാനായിട്ട്. കപ്പയും പിന്നെ മീൻകറിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് മസാല പുരട്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ പുളിക്കുള്ള പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളി തിളച്ച് വരില്ല, വെള്ളവും മസാലയും എല്ലാം കൂടെ ഒന്ന് മിക്സായി തിളച്ച് വന്നപ്പോഴത്തേക്കും കുറച്ച് പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാൻ മീനുകളൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിറകടുപ്പിൽ വെക്കാനായിട്ട് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. പിന്നെ ഇതാ കപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കപ്പയും ഏട്ടൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ കപ്പയും മീൻകറിയും കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആൾ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കപ്പ ഞാൻ തോലൊക്കെ കളഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് വേവിച്ചെടുക്കുക, പുഴുങ്ങിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ അങ്ങനെ കപ്പയുടെ ഏകദേശം തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദേ ഇവിടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തീയൊക്കെ ഞാൻ തീയൊക്കെ ഓഫാക്കി, തീ ഓഫാക്കി എന്നാണ് പറയാൻ വന്നത്. തീയൊക്കെ തീ തീ കെട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ മീൻകറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി ചൂടാക്കിയിട്ട് പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ വറക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദാ ഫ്രൈ ചെയ്യാൻ പോവാണ് മീൻ. അങ്ങനെ നന്നായിട്ട് ചൂടായി വരുന്ന എണ്ണയിലേക്ക് മീൻ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു മൺചട്ടി മൺചട്ടിയിലാണ് ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്യണത്. പിന്നെ ഇതാ അപ്പോഴത്തേക്കും കപ്പൊക്കെ ഒന്ന് കഴുകിയെടുത്തതാണ്. കപ്പ, കൊള്ളി, പൂളക്കിഴങ്ങ് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ നമ്മളിതിനെ പറയുക. നിങ്ങളുടെ അവിടേക്ക് ഇതിന് എന്താണ് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഞാനിങ്ങനെ എന്താ പറയുക കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയെടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്.
അപ്പോൾ മീൻകറി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഫ്രൈ ചെയ്യണ മീനും കൂടി നോക്കണം, അതിൻ്റെ ഇടയിൽ കപ്പയും കൂടി റെഡിയാക്കണം.
അതേസമയം തന്നെ ഇവിടെ
അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും ഇന്നത്തെ പരിപാടികളൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ കുറച്ച് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ ഒരു വാഴൻ്റെ ഇലയിലേക്കാണ് കേട്ടോ എടുക്കണത്. വാഴൻ്റെ ഇലയ്ക്ക് ആവുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടും. ആ ഒരു ഇലയുടെ സ്മെല്ലും എല്ലാം കൂടെ ആവുമ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും എന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കിയുള്ള മീനും കൂടി ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ ഉണ്ടാക്കണത് വീഡിയോസൊക്കെ എടുത്തെങ്കിലും രാത്രി ആയത് കാരണം വെളിച്ചം ഒന്നും കറക്റ്റായിട്ട് വരാത്തതുകൊണ്ട് കേട്ടോ ആ വീഡിയോ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.